ബീഹാറിലെ ഗയ ജില്ലയിൽ നിന്നുള്ള ഒരു വിചിത്ര സംഭവം രാജ്യം മുഴുവൻ ചർച്ചാവിഷയമായിരിക്കുകയാണ്. മരണാനന്തര ചടങ്ങുകളുടെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്തുകൊണ്ട് 74 വയസ്സുകാരനായ ഒരു മുൻ വ്യോമസേന ഉദ്യോഗസ്ഥൻ സ്വന്തം ശവസംസ്കാര ചടങ്ങ് സംഘടിപ്പിക്കുകയും അതിനിടയിൽ എല്ലാവരെയും അമ്പരപ്പിച്ച് ജീവനോടെ എഴുന്നേൽക്കുകയും ചെയ്തു. കൊഞ്ചി ഗ്രാമത്തിൽ നിന്നുള്ള മോഹൻ ലാൽ എന്ന സാമൂഹിക പ്രവർത്തകനാണ് ഈ മരണനാടകം അരങ്ങേറി സമൂഹത്തിന് ശക്തമായൊരു സന്ദേശം നൽകിയത്. മോഹൻലാൽ എന്ന വ്യക്തിയുടെ മരണവാർത്ത കൊഞ്ചി ഗ്രാമത്തിൽ പെട്ടെന്ന് പടർന്നു പിടിച്ചപ്പോൾ ആർക്കും അതൊരു സാധാരണ വാർത്തയായിരുന്നില്ല. വിരമിച്ച വ്യോമസേന ഉദ്യോഗസ്ഥൻ എന്ന നിലയിലും സജീവമായ സാമൂഹിക പ്രവർത്തകൻ എന്ന നിലയിലും അദ്ദേഹത്തിന് നാട്ടുകാർക്കിടയിൽ വലിയ സ്ഥാനമുണ്ടായിരുന്നു. അതിനാൽ തന്നെ പ്രിയപ്പെട്ട അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാനും അനുശോചനം അറിയിക്കാനും നൂറുകണക്കിന് ആളുകളാണ് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഒഴുകിയെത്തിയത്. വീട്ടിൽ ദുഃഖാർത്തരായ ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ പരമ്പരാഗതമായ എല്ലാ മരണാനന്തര ചടങ്ങുകളും നടന്നു. അന്തരീക്ഷത്തിൽ ദുഃഖം തളം കെട്ടി നിന്നു. വിലാപ സംഗീതം കേട്ടു. എല്ലാ ചടങ്ങുകളും പൂർത്തിയാക്കി അദ്ദേഹത്തിന്റെ മൃതദേഹം വഹിച്ചുകൊണ്ട് അന്ത്യയാത്രയ്ക്കായി ശ്മശാനത്തിലേക്ക് ഘോഷയാത്ര ആരംഭിച്ചു. ഒരു സാധാരണ ശവസംസ്കാര ഘോഷയാത്രയുടെ എല്ലാ ഗൗരവവും ഈ യാത്രയ്ക്കുമുണ്ടായിരുന്നു. വിലാപയാത്ര നടുറോട്ടിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ദുഃഖിതരായ ജനക്കൂട്ടം ചുറ്റും കൂടിയിരുന്നു. എന്നാൽ ഒരു നിമിഷം കൊണ്ട് ആ ഗൗരവം തകർന്നു. ആഴമായ ദുഃഖം നിമിഷ നേരം കൊണ്ട് അമ്പരപ്പിലേക്കും ഭയത്തിലേക്കും പിന്നീട് ആശ്വാസത്തിലേക്കും വഴിമാറി. ഘോഷയാത്ര ശ്മശാനത്തിലേക്ക് അടുക്കുന്നതിനിടെ ആരും പ്രതീക്ഷിക്കാത്തൊരു സംഭവം അവിടെ അരങ്ങേറി. എല്ലാവരും മരിച്ചുവെന്ന് വിശ്വസിച്ചിരുന്ന മോഹൻലാൽ പെട്ടെന്ന് എഴുന്നേറ്റ് നിൽക്കുകയും ചുറ്റും കൂടിയ ജനക്കൂട്ടത്തെ നോക്കി ചിരിച്ചുകൊണ്ട് ഞാൻ ജീവനോടെയുണ്ട് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്തു. മൃതദേഹം വഹിച്ചിരുന്നവർ ഉൾപ്പെടെ എല്ലാവരും ഈ അപ്രതീക്ഷിത സംഭവത്തിൽ ഞെട്ടി. ചിലർ ഭയന്നു പോയെങ്കിലും മറ്റു ചിലർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. നിമിഷങ്ങൾക്കുള്ളിൽ ആ ദുഃഖാചരണം ഒരു വൻ ജനക്കൂട്ടത്തിന്റെ ആശ്വാസ പ്രകടനത്തിനും ചിരികൾക്കും കയ്യടികൾക്കും വഴിമാറി. മോഹൻലാൽ അപ്രതീക്ഷിതമായി എഴുന്നേറ്റ് നിൽക്കുകയും താൻ മരിച്ചിട്ടില്ലെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത ആ നിമിഷം സങ്കടത്തിലായിരുന്ന നൂറുകണക്കിന് ആളുകളെ ഞെട്ടിക്കുകയും ചിന്തിപ്പിക്കുകയും ഒടുവിൽ ആശ്വസിപ്പിക്കുകയുമായിരുന്നു. ഇത് വെറും ഒരു നാടകമല്ലായിരുന്നു, മറിച്ച് മുൻകൂട്ടി ആസൂത്രണം ചെയ്ത ഒരു പ്രകടനമായിരുന്നു എന്ന് പിന്നീട് അദ്ദേഹം വെളിപ്പെടുത്തി. തന്റെ ഈ വിചിത്രമായ നടപടിക്ക് പിന്നിലെ യഥാർത്ഥ കാരണം മോഹൻലാൽ വ്യക്തമാക്കിയപ്പോഴാണ് ഈ സംഭവത്തിന്റെ സാമൂഹിക പ്രസക്തി എല്ലാവർക്കും ബോധ്യമായത്. അദ്ദേഹത്തിന്റെ ലക്ഷ്യം വ്യക്തിപരമായി ശ്രദ്ധ നേടുക എന്നതിലുപരി സമൂഹത്തിനൊരു ശക്തമായ സന്ദേശം നൽകുക എന്നതായിരുന്നു. മരണം കഴിഞ്ഞുള്ള കണ്ണുനീർ കാണുന്നത് എനിക്ക് വേണ്ടിയല്ല, ജീവനോടെ ഇരിക്കുമ്പോൾ ആരാണ് സത്യത്തിൽ എന്നെ സ്നേഹിക്കുന്നതെന്ന് അറിയണമെന്ന് തോന്നിയതാണ് ഈ ചടങ്ങിന് പിന്നിലെ കാര്യം, അദ്ദേഹം പറയുകയുണ്ടായി. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വളരെ ആഴത്തിലുള്ള അർത്ഥമുണ്ട്. ഒരാൾ മരിച്ചാൽ അവരുടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം, ദുഃഖത്തിന്റെ ആഴം തുടങ്ങിയ കാര്യങ്ങളൊന്നും മരിച്ച വ്യക്തിക്ക് അറിയാനോ അനുഭവിക്കാനോ കഴിയില്ല. എന്നാൽ തനിക്കത് നേരിട്ട് അറിയണമായിരുന്നു. ഒരാൾ മരിച്ചാൽ അവരുടെ ശവസംസ്കാര ചടങ്ങിൽ ആരെല്ലാം പങ്കെടുത്തുവെന്ന് അറിയാൻ കഴിയില്ല. എനിക്കത് അനുഭവിക്കണമായിരുന്നു. ആളുകൾക്ക് എന്നോട് എത്രമാത്രം ബഹുമാനവും സ്നേഹവും ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കണമായിരുന്നു, അദ്ദേഹം വിശദീകരിച്ചു. മോഹൻലാലിന്റെ വ്യാജ ശവസംസ്കാരം യഥാർത്ഥത്തിൽ സാമൂഹിക ബന്ധങ്ങളുടെയും മനുഷ്യത്വത്തിന്റെയും മൂല്യത്തെക്കുറിച്ചുള്ളൊരു പാഠമാണ്. അദ്ദേഹത്തിന്റെ സന്ദേശം വളരെ ലളിതമാണ്, എന്നാൽ ശക്തവുമാണ്. മറ്റുള്ളവരോട് കരുതലും ബഹുമാനം കാണിക്കേണ്ടത് അവരുടെ ജീവിതകാലത്താണ്.
മരിച്ച ശേഷം നടത്തുന്ന വിലാപത്തിന് അത്ര അർത്ഥമില്ല. തനിക്ക് പ്രിയപ്പെട്ടവർ തന്റെ മരണത്തിൽ എങ്ങനെ പ്രതികരിക്കുന്നു, തനിക്ക് സമൂഹത്തിൽ എന്ത് സ്ഥാനമുണ്ടായിരുന്നുവെന്ന് നേരിട്ട് അനുഭവിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. ഈ അസാധാരണമായ പരീക്ഷണം അദ്ദേഹത്തിന് ആ ഉത്തരം നൽകി. അദ്ദേഹത്തിന്റെ മരണത്തിൽ പങ്കെടുത്ത വലിയ ജനക്കൂട്ടം തനിക്ക് സമൂഹത്തിൽ നല്ല സ്ഥാനമുണ്ടായിരുന്നുവെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെടുത്തി. പലപ്പോഴും ജീവിച്ചിരുന്നപ്പോൾ ഒരാളെ അവഗണിക്കുകയും മരിച്ച ശേഷം വലിയ ദുഃഖം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത സമൂഹത്തിലുണ്ട്. ഈ കാപട്യത്തെയാണ് അദ്ദേഹം തന്റെ പ്രവൃത്തിയിലൂടെ ചോദ്യം ചെയ്തത്. ജീവിച്ചിരിക്കുന്നവർക്ക് അംഗീകാരവും സ്നേഹവും നൽകാതെ മരണാനന്തരം നടത്തുന്ന ദുഃഖാചാരങ്ങൾ ആത്മാർത്ഥതയില്ലാത്തതും അർത്ഥരഹിതവുമാകുമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. വിരമിച്ച വ്യോമസേന ഉദ്യോഗസ്ഥനും സാമൂഹിക പ്രവർത്തകനുമായ അദ്ദേഹം തന്റെ ജീവിതാനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് ഈ പരീക്ഷണം നടത്തിയത്. 14 വർഷം മുമ്പാണ് അദ്ദേഹത്തിന്റെ ഭാര്യ അന്തരിച്ചത്. അദ്ദേഹത്തിന് 2 മക്കളുമുണ്ട്. ഈ ജീവിതാനുഭവങ്ങൾ മനുഷ്യബന്ധങ്ങളെക്കുറിച്ചും സ്നേഹത്തിന്റെ യഥാർത്ഥ മൂല്യത്തെക്കുറിച്ചും കൂടുതൽ ചിന്തിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചേക്കാം. മോഹൻലാലിന്റെ ഈ നടപടി ഒരു പ്രാദേശിക വാർത്ത എന്നതിലുപരി സാമൂഹിക മനഃശാസ്ത്രപരമായ ഒരു ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുന്നു. ഒരു വ്യക്തിക്ക് ജീവിച്ചിരിക്കുമ്പോൾ ലഭിക്കുന്ന ബഹുമാനവും സ്നേഹവും എത്രത്തോളം പ്രധാനമാണ്? നമ്മുടെ ബന്ധങ്ങൾ ആത്മാർത്ഥതയുള്ളതാണോ? തുടങ്ങിയ ചോദ്യങ്ങൾ ഈ സംഭവം ജനങ്ങൾക്കിടയിൽ ഉയർത്തുന്നുണ്ട്. ബീഹാറിലെ ഗയയിൽ നടന്ന ഈ വ്യാജ ശവസംസ്കാരം വെറും ഒരു വിനോദ വാർത്തയല്ല, മറിച്ച് മനുഷ്യബന്ധങ്ങളുടെ ആഴത്തെയും സാമൂഹിക ഇടപെടലുകളുടെ ആത്മാർത്ഥതയും കുറിച്ചുള്ള ഒരു ശക്തമായ പാഠമാണ്. മോഹൻലാൽ എന്ന 74-കാരൻ തന്റെ അസാധാരണമായ പ്രവൃത്തിയിലൂടെ നൽകുന്ന സന്ദേശവും വ്യക്തമാണ്. ജീവിതത്തിന്റെ മൂല്യം അത് നിലനിൽക്കുമ്പോഴാണ്. സ്നേഹവും ബഹുമാനവും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പങ്കുവയ്ക്കുക. ഈ സംഭവം വരും തലമുറയ്ക്ക് പോലും ഓർമ്മിക്കാനുള്ളൊരു പാഠമായി നിലനിൽക്കുമെന്നതിലും സംശയമില്ല. അദ്ദേഹത്തിന്റെ ഈ സാഹസികമായ സാമൂഹിക വിമർശനം ചുരുങ്ങിയത് അവിടുത്തെ ജനങ്ങളെയും അവിടെയുള്ള വ്യക്തിബന്ധങ്ങളെയും കുറിച്ച് ആഴത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിക്കും.